നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran Chellan. നമുക്ക് ഈ ഒരു ചെൽസി പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിക്കാം. Is it a successful, is it gonna be failure? സമയമേ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാരണം 2 ദിവസമായി പോച്ചറ്റീനോനെ സാക്ക് ചെയ്ത വിവരം, അല്ലെങ്കിൽ പോച്ചറ്റീനോ എന്താ പറയണേ, രണ്ടുപേരും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിഞ്ഞു പോയതിനെ കുറിച്ചിട്ടുള്ള ന്യൂസും അതിനിടയ്ക്ക് കുറെ പേരുകൾ കേൾക്കുന്നു. So the question about Alonso project, നമ്മൾ ഷാബി അലോൺസോനെ പോലെ ഒരു പ്രോജക്റ്റാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, യങ് കോച്ചിനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, we want Champions League, we want trophies, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. The issues, the post challenges, കുറെ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ സംസാരിക്കാനുണ്ട്. ഒരു ഹോപ്പ്ഫുള്ളി ഞാനൊരു ഓരോരോ പെർട്ടിക്കുലർ ടോപ്പിക് ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. So let start with the first point, ചെൽസിക്ക് വേണ്ട ടൈപ്പ് ഓഫ് കോച്ച്. Now ചെൽസിക്ക് വേണ്ട type of coach is very clear. They just want a head coach, ഒരു coach who can coach the team. അല്ലാണ്ട് ട്രാൻസ്ഫേഴ്സിൽ കൊണ്ട് തലയിടാൻ പാടില്ല. ബോർഡ് തീരുമാനിക്കുമ്പോൾ ഏത് പ്ലെയറിനെ അടുത്ത സീസണിൽ സെല് ചെയ്യണം. ബോർഡിന് തോന്നുകയാണ് പാൽമറിനെ വിൽക്കണം എന്ന് പറഞ്ഞാൽ അവർ വിൽക്കും. കോച്ച് അതിലിടപെടാൻ പാടില്ല. പാൽമറിന് നല്ല പ്രോഫിറ്റ് കിട്ടി കഴിഞ്ഞാൽ ബോർഡ് വിൽക്കണം എന്ന് പറഞ്ഞാൽ വിൽക്കും. അപ്പുറത്തെ വീട്ടിലെ ശോശാമ്മയുടെ കൊച്ചിനെ ഇവർക്ക് സൈൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇവർ സൈൻ ചെയ്ത് കൊണ്ടുവന്ന് കൊടുക്കും. ഇതാണ് നിങ്ങളുടെ പാൽമറിന്റെ replacement. That's what the board wants, which is funny. കാരണം ഷാബി അലോൺസോ പ്രോജക്റ്റ് ആണ് ആഗ്രഹിക്കെങ്കിൽ ഷാബി അലോൺസോ പോയി ബോർഡിനോട് പറഞ്ഞു I need ഇന്ന പ്ലെയേഴ്സ്. അതിലൊരു പ്ലെയർ ആണ് ഗ്രനിറ്റ് ഷാക്ക. ഗ്രനിറ്റ് ഷാക്ക എന്തൊരു ഇൻഫ്ലുവൻഷ്യൽ ആയിരുന്നു ആ ഒരു ടീമിന് വേണ്ടി, ബയർ ലെവർകൂസിന് വേണ്ടിയിട്ട്. നമ്മുടെ കോച്ച് പോയിട്ട് പറയാണ് ഗ്രനിറ്റ് ഷാക്കനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17 വയസ്സുകാരനെ സൗത്ത് അമേരിക്കൻ പ്ലെയറിനെ പിടിച്ച് 20 വർഷത്തെ കോൺട്രാക്ട് പിടിച്ചിട്ട് വന്നിട്ട് പറയുന്ന പിടിച്ചോ, ഇതാണ് നിങ്ങളുടെ Granit Xhaka. So the idea of a coach not involving in transfers is ridiculous. പക്ഷേ it make sense. കാരണം ഇപ്പൊ ഹെൻഡേഴ്സണും ക്ലോപ്പും ലിവർപൂളും തമ്മിലുള്ള ഒരു ചർച്ചാ വിഷയത്തിലാണ് മൈക്കിൾ എഡ്വേർഡ്സ് പോയെന്നുള്ളത് പലവരും പറയുന്നുണ്ട്. അത് ക്ലോപ്പ് പോയപ്പോ മൈക്കിൾ എഡ്വേർഡ്സ് തിരിച്ചു വരുന്നു എന്നും പറയുന്നുണ്ട്. ഫെയർ എനഫ്, അതൊരു ആർഗ്യുമെന്റ് ആവാം. ആൻഡ് പിന്നെ നമ്മുടെ കഴിഞ്ഞ 4 വർഷത്തെ സ്ക്വാഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ മാനേജേഴ്സും വന്ന് മേടിച്ചു കൂട്ടിയ സ്ക്വാഡുകളാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഉണ്ടായത്. 33 പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. അതിലാണ് സിയച്ച്, ലുക്കാക്കു, കെപ്പാരിസവലാഗ, അങ്ങനെ കുറെ പ്ലേയേഴ്സിന്. അപ്പൊ കഴിഞ്ഞ സമ്മറിൽ നമ്മൾ കുറെ എണ്ണത്തിന് ഓഫ്ലോഡ് ചെയ്തുകൊണ്ടു. So it make sense that ഒരു കോച്ചിനോട് തനിക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സ് ഡിമാൻഡ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ it make sense. However, ആ ഒരു കുറച്ചും കൂടെ ഫ്രീഡം ഇല്ലാന്നുണ്ടെങ്കിൽ then is gonna be problem. കാരണം ആ കോച്ച് ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലേയേഴ്സിനെ കിട്ടില്ല എന്നുണ്ടെങ്കിൽ then why sign the coach in the first place, which is ഭയങ്കര കൺഫ്യൂഷൻ. ഓക്കെ, നിങ്ങളുടെ പ്ലെയർ പ്രൊഫൈലും ആവശ്യപ്പെടുന്ന പ്ലെയറായിട്ട് മാച്ചിങ് ആണെങ്കിൽ ആ പ്ലെയറിനെ പുറകെ പോകുന്നതിൽ കുഴപ്പമില്ല. ഉദാഹരണത്തിൽ കോച്ച് വന്നിട്ട് പറയാണ് എനിക്ക് വേണ്ടത് ഒരു റൈറ്റ് ബാക്കിനെയാണ്. ചെൽസി ബോർഡ് റീസ് ജെയിംസ് ഉണ്ട്, മാലോ ഗുസ്തോ ഉണ്ട്, അത് വെച്ച് കളിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥമുണ്ട്, നമുക്കതൊരു ആർഗ്യുമെന്റ് ആയിട്ട് പറയാം. പക്ഷേ കോച്ച് വന്നിട്ട് പറയണം എനിക്ക് ഇന്നൊരു സ്ട്രൈക്കറിനെ വേണം, പ്രിഫറബിളി I want Isaac. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഐസക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ബോർഡ് അത് സ്വാഭാവികമായിട്ട് അത് ചേസ് ചെയ്യണം. നാ നേരെ മറിച്ച് കോച്ച് ഐസക്കിനെ വേണം എന്ന് പറയാണ്, ആൻഡ് ബോർഡ് പോയിട്ട് അന്റാർട്ടിക്കയിൽ നിന്നിട്ട് ഒരു പോളാർ ബെയറിനെ കൊണ്ടുവന്നിട്ട് ഇതാണ് നിങ്ങളുടെ ഐസക്കിന്റെ പ്രൊഫൈൽ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. So somewhere down the line ഈ ഷാബി അലോൺസോ പ്രൊജക്ട് എന്ന് പറയുന്ന കോൺസെപ്റ്റിനോട് നമുക്ക് 100% യോജിക്കാൻ പറ്റില്ല. കാരണം കുറച്ച് ഫ്രീഡം എന്തെന്നാലും കോച്ച് വേണം. കോച്ചുകൾ ഡിമാൻഡ് ചെയ്യും, എനിക്ക് ഇന്ന തരത്തിലുള്ള പ്ലെയർ വേണം. പിന്നെ അതൊരു വല്ലാത്ത ഡിമാൻഡ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ ആന്റോണിയോ കോണ്ടെനെ പോലെ അല്ലെങ്കിൽ അങ്ങനത്തെ വല്ലാത്ത ഡിമാൻഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മാറ്റാം. പക്ഷേ there has to be a balance. ആ ബാലൻസ് ഇല്ലാണ്ട് ഒരു കോച്ച് മുന്നോട്ട് പോകില്ല. പിന്നെ രണ്ടാമത്തെ പോയിന്റ് ഞാൻ സംസാരിക്കുന്ന ആകുന്ന ഈ ഇൻഎക്സ്പീരിയൻസ് കോച്ച്. അതാണ് ഷാജേട്ടൻ ലൈവിൽ പറഞ്ഞ് ഇൻഎക്സ്പീരിയൻസ് കോച്ചിനെ കൊണ്ട് എന്താണ് ആഗ്രഹിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആൻസലോട്ടി ഒന്നും ഒരിക്കലും കോച്ച് ചെയ്യാനും കൂടെ പാടില്ല, ക്ലൗഡിയോ റനിയറി ഒന്നും ഒരിക്കലും കോച്ച് ചെയ്യാൻ പാടില്ല. Inexperienced coach. You want a coach who can coach a young team. അതിന് ഇൻഎക്സ്പീരിയൻസ് എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു experience coach who has experience handling youth team, അവരെ മോൾഡ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കോച്ചിനെ വേണം. പ്ലെയർ ഡെവലപ്മെന്റിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു കോച്ചിനെ കിട്ടിക്കഴിഞ്ഞാൽ that makes sense. അല്ലാണ്ട് ഇൻഎക്സ്പീരിയൻസ് കോച്ച് തന്നെ വേണം, യങ് കോച്ച് തന്നെ വേണം എന്ന് പറയണതിൽ ഒട്ടും തന്നെ ആഗ്രഹമില്ല, ഒട്ടും തന്നെ അർത്ഥം തോന്നുന്നില്ല. അത് ഡസന്റ് മേക്ക് സെൻസ്. ഒരു യങ് കോച്ച് ആയതുകൊണ്ട് ആ കോച്ച് ചെറുപ്പക്കാരെ ഡെവലപ്പ് ചെയ്യുന്നുള്ള പ്രതീക്ഷ ഉണ്ടെങ്കിൽ അത് ഒട്ടും തന്നെ നടക്കില്ല. ഞാൻ ഷാജേട്ടനെ ലൈവിൽ ഇരുന്നപ്പോൾ പറഞ്ഞ ഉദാഹരണമാണ്, മാർക്ക് സക്കർബർഗും ബിൽഗേറ്റ്സും കോളേജ് ഡ്രോപ്പ് ഔട്ടായി ബില്യണേഴ്സ്, അതുകൊണ്ട് ഞാനും ഡ്രോപ്പ് ഔട്ട് ചെയ്യാൻ പോണെന്നു പറഞ്ഞതിൽ അർത്ഥമില്ല. ഒരു 100 കണക്കിന് അല്ല ലക്ഷക്കണക്കിന് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ കോളേജ് ഡ്രോപ്പ് ഔട്ട് ആയിട്ടുണ്ടാവും. ബാക്കിയുള്ള എല്ലാവരും സക്സസ്ഫുൾ ആയിരിക്കുന്ന 98% ഒരു ഡിഗ്രി ഹോൾഡേഴ്സ് ആവാം. അപ്പൊ അതുപോലെ തന്നെ ഒരു യങ് മാനേജർ ആയതുകൊണ്ട് അയാൾ ഈ പറയുന്ന പോലെ ഒരു യങ്സ്റ്റേഴ്സിനെ മോൾഡ് ചെയ്തെടുക്കണമെന്നില്ല. ഒരു manager who's got experience moulding young players ആണെന്നുണ്ടെങ്കിൽ മേക്ക് സെൻസ്. അതാണ് ബോർഡ് ഉദ്ദേശിക്കുന്നു എങ്കിൽ I am happy. അതാണ് ബോർഡ് പറഞ്ഞ് എങ്കിൽ I am happy. അല്ലാണ്ട് ചുമ്മാ ഒരു യങ് കോച്ച് യങ് കോച്ച് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കോർപ്പറേറ്റ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. സത്യം പറയുകയാണെങ്കിൽ you are always better off working under an experienced manager than a young manager. കാരണം യങ് മാനേജറിന് ഒരു മണ്ണാങ്കട്ട അറിയില്ല. അവൻ യങ് മാനേജർ ആയ അവൻ തുടക്കം കയറി വന്നാണ്. ഞാനൊക്കെ ആ ഘട്ടം കഴിഞ്ഞ് വന്നാണ്. എന്റെ മാനേജ്മെന്റ് സ്റ്റൈൽ അന്നും ഇന്നും ഒക്കെ ഒരുപാട് വ്യത്യാസം വന്നു. എക്സ്പീരിയൻസ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് പേഷ്യൻസ് വരും, അണ്ടർസ്റ്റാൻഡിങ് വരും. അതുകൊണ്ട് ഒരു യങ്സ്റ്റർ എന്ന നിലയിൽ എപ്പോഴും ഒരു എക്സ്പീരിയൻസ് മാനേജറിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നതാണ് ഏറ്റവും സുഖം. ആൻഡ് എക്സ്പീരിയൻസ് മാനേജർ ഈ പറയുന്ന പോലെ യങ്സ്റ്റേഴ്സിനെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു മാനേജർ ആണെന്നുണ്ടെങ്കിൽ ഫെയർ എനഫ്. ഒരുപാട് പേരുകൾ കേൾക്കുന്നുണ്ട്, അത് അടുത്ത ടോപ്പിക്കിലേക്ക് വരാം. Now coming on to the names. ഒരുപാട് പേരുകൾ ഫോളോ ഔട്ട് വന്നിട്ടുണ്ട്. അതിൽ ചില പേരുകളൊക്കെ നമ്മളിപ്പോ എഴുതി തള്ളി. ടൂക്കലില്ല, കൺഫേംഡ്. ഹാൻസി ഫ്ലിക്ക് എന്തെന്നാലും വരാൻ ചാൻസ് ഇല്ല, കാരണം ഹാൻസി ഫ്ലിക്ക് ഇപ്പൊ ബയൺ മ്യൂണിക്കിലേക്ക് അല്ല ബാഴ്സലോണയ്ക്ക് പോകുന്നു almost. Vincent Kompany definitely not, Bayern മ്യൂണിക്കിലേക്ക് പോകുന്നു, which is even more a surprising and shocking news. Thomas Tuchel എന്തെന്നാലും ഡെഫിനറ്റ്ലി not. Thomas ടൂക്കലിന്റെ പേരാണെന്ന് തോന്നുന്നു ഞാൻ ആദ്യം പറഞ്ഞത്. ആന്റോണിയോ കോണ്ടെ ഇല്ല, Jose Mourinho forget it.
റോബർട്ട് ഡെസർബി മണക്കുന്നു മണക്കുന്നില്ല എന്നുള്ള വാക്കുകൾ കേൾക്കുന്നു, but again not really sure. So remaining ഇപ്പൊ വന്നിരിക്കുന്ന പേര് ആർ ടു മാനേജേഴ്സ്, ചാമ്പ്യൻഷിപ്പ് ടീമിനെ കോച്ച് ചെയ്ത മാനേജേഴ്സ് ആണ്. ഒന്ന് മെക്കന്ന, പിന്നെ ഉള്ളത് അദ്ദേഹത്തിന്റെ പേര് മറന്നു, ലെസ്റ്റർ സിറ്റി കോച്ച് ചെയ്തൊരു മനുഷ്യൻ. പിന്നെ നമ്മുടെ സ്റ്റുഗാർഡിനെ കോച്ച് ചെയ്ത ഹോനസ്, അദ്ദേഹം വരില്ല എന്നുള്ള വാക്കുകൾ കേൾക്കുന്നുണ്ട്. So the idea of targeting these managers is fine. പക്ഷേ ഒരു പോയിന്റ് ഉണ്ട്. ഷാജിയേട്ടനായിട്ട് ലൈവിൽ വന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ചൊരു കാര്യമാണ്, ഇവര് ഫേസ് ചെയ്യാൻ പോകുന്ന ചാമ്പ്യൻസ് പ്രീമിയർ ലീഗിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കട്ടക്ക് കട്ടക്കുള്ള മാനേജേഴ്സ് ആയിരിക്കും. സീസണായ പെപ് ഗോഡിയോള, ഇപ്പൊ ആർട്ടേറ്റ ഒരു കണക്കിന് സീസണാണ്. ആൻഡ് ആർട്ടേറ്റ ആഴ്സണൽ ഈ സീസണിൽ ടൈറ്റിൽ അടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ സീസൺ കൂടെ അടിച്ചില്ലെങ്കിൽ അത് ഫാൻസിന് തന്നെ ചിലപ്പോൾ പ്രാന്തായി പോകും. സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രോഫി ഇല്ലെങ്കിൽ വെറുതെ പ്രാന്തായി പോകും. സോ ആർട്ടേറ്റ അതുക്കും മേലെ അതുക്കും വാശിയിൽ ഇറങ്ങുകയാണ്. പിന്നെ ആർനെ സ്ലോട്ടിന്റെ ഫസ്റ്റ് സീസൺ ആണ്. So maybe we don't know it. പക്ഷേ we have other hand, we have Julen Lopetegui coming in, we have Unai Emery challenging in. പിന്നെ എഡി how ഒരു പക്ഷേ റിസർജൻസ് ആഗ്രഹിക്കുന്ന ഒരു സമയമായിരിക്കും. ഇതൊക്കെ സീസൺഡ് ആൾക്കാരാണ്. ഇതിനിടയ്ക്കാണ് നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഇൻഎക്സ്പീരിയൻസ് മാനേജറിനെ കൊണ്ടുവരുന്നത്. ആ മാനേജർ ഇത്രത്തോളം പ്രഷറും, പിന്നെ ചെൽസി നമുക്കറിയാം ഒന്ന് രണ്ട് കളിയൊക്കെ തോറ്റു കഴിഞ്ഞാൽ ഇങ്ങനെ കുനിച്ചേർത്തിട്ട് ഇടിച്ച് വരാൻ പഞ്ഞിക്കിടും നമ്മൾ. അത് മാനേജ് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് വരണം. ഇങ്ങനെ ഇത് എങ്ങനെ മാനേജ് ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ല. പ്ലസ് പോരാത്തതിന് നമ്മുടെ യങ് പ്രൊഫൈൽസ്, നമുക്ക് എൻസോ ഫെർണാണ്ടസ് ഉണ്ട്, കൈസഡോ ഉണ്ട്, കോൾ പാൽമർ ഉണ്ട്, ഇവരൊക്കെ കോച്ച് ചെയ്യണം, ഇവരൊക്കെ ഡെവലപ്പ് ചെയ്യാൻ കൂടെ വേണം. അപ്പൊ ഈ പറയുന്ന വരുന്ന ദൗത്യം എന്ന് പറയണത് അല്ലറ ചില്ലറയല്ല. ആൻഡ് ഒരു കണക്ക് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ പോച്ചറ്റീനോ എന്താണോ ഇതുവരെ കാണിച്ചതെന്ന് പറയുമ്പോൾ ചിലപ്പോ ഒരു ബഹുമാനം തോന്നിപ്പോവും. അപ്പൊ ഇനി വരാൻ പോകുന്ന കോച്ച് ഇത് എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പോണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. But one thing is for sure, and ഇത് ഞാൻ വേറൊരു ആർട്ടിക്കിൾ വായിച്ച് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, we have a good squad. And അതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡിന് ഒരു പരിധി വരെ നമ്മൾ പ്രശംസിക്കണം. കാരണം ഒരു നല്ല സ്ക്വാഡിനെ നമുക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്, നമുക്കും അറിയാം we have some of the best talents around. ഇനിയും ഒരു ക്ലീൻ ഔട്ടിന്റെ ആവശ്യമുണ്ട്. അത് ഈ സമ്മറിൽ ബോർഡ് ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഒന്ന് രണ്ട് ഏരിയാസ് ഓഫ് ഇംപ്രൂവ്മെന്റ് വേണം. Definitely in the striker front നല്ലൊരു ഇംപ്രൂവ്മെന്റ് വേണം എന്നുള്ളത് അറിയാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആർഗ്യൂ ചെയ്യാം, left back, centre back, goal keeper, ഇതൊക്കെ നമുക്ക് ആർഗ്യൂ ചെയ്യാം. അതില്ലാണ്ട് ഒരു സീസൺ ഓടിക്കാനുള്ള ടീം എന്തെന്നാലും ചെൽസിയിൽ ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതില്ലാണ്ട് തന്നെ നമുക്ക് ടോപ്പ് ത്രീയിലേക്ക് ഫൈറ്റ് ചെയ്യാനുള്ള ടീമുണ്ട്. ഒരു സ്ട്രൈക്കർ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ടോപ്പ് ത്രീ തന്നെ നമുക്ക് ഫൈറ്റ് ചെയ്യാം. അത് ഉള്ള ടീം ഉണ്ടെന്ന് നമുക്ക് നല്ലോണം അറിയാം. And that's been kind of brought together well. And ഒരു സീസൺ ഇവർ കഴിഞ്ഞു ഒരുമിച്ച്, ടെർബുലന്റ് പീരീഡ് കഴിഞ്ഞു, ആ ഒരു എന്താ പറയുക ഒരു കൂട്ടായ്മ ഇപ്പൊ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ടോക്സിസിറ്റി ഒക്കെ എടുത്ത് കളഞ്ഞു, ഇനിയും പ്ലേയേഴ്സിനെ ലേഫ്. അപ്പൊ ഇനി വരാൻ പോകുന്ന സീസണിൽ we will have a proper trimmed squad. ഒരു 21 22 പ്ലേയേഴ്സ് ഉണ്ടാവും, the first proper team. അതാണ് നമുക്കൊരു കോച്ചിനെ ഏൽപ്പിക്കാൻ പോകുന്നത്. ആൻഡ് that's fair enough. അത് നമ്മൾ എത്തിച്ചു, അതുകൊണ്ട് കൊണ്ടുവന്നു. So definitely that credit to the board. ഒരു കണക്കിന് ആ ഒരു ഡെവലപ്മെന്റ് എടുത്തതിന് ഇതുവരെ അത് കാണുന്നുണ്ടെങ്കിലും It's definitely there. മറ്റേത് ഓരോരോ സീസണിൽ ഓരോ പ്ലേയേഴ്സ് വരുന്നു, ഓരോ പ്ലേയേഴ്സ് പോകുന്നു, സ്ക്വാഡ് ബിൽഡ് ചെയ്യുന്ന നമ്മൾ കാണുന്നില്ല. This is a project, this is a proper squad. And നമ്മളൊരു ക്രിട്ടിക്കൽ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. കാരണം 1 year experience in Chelsea, Premier ലീഗിൽ ഒരുമിച്ച് കളിച്ച് പഠിച്ചത്, പരിചയമായത്, നല്ല ബോണ്ടിങ് ഉള്ള ബഞ്ച് ഓഫ് പ്ലേയേഴ്സിനെ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനെ ഇനി മുന്നോട്ട് നയിക്കാൻ ആരാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതനുസരിക്കും. അതിനനുസരിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ will this project be successful or will be project will be a flop. Successful ആവാനായിട്ടുള്ള എല്ലാ ഇൻഡിക്കേറ്റേഴ്സും നമ്മുടെ കയ്യിലുണ്ട്. How it's gonna take off, only time will tell. And അതിൽ ഏറ്റവും വലിയ ക്രൂഷ്യൽ ഘടകം വരാൻ പോകുന്ന മാനേജറാണ്. And he's gonna have a very very important role. Fun days ahead for Chelsea. This is Chelsea Football Club. Do let me know guys your thoughts on the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.